രാജസ്ഥാന്റെ പുതിയ മുഖ്യമന്ത്രിയായി ഭജൻലാൽ ശർമ്മയും രണ്ട് ഉപമുഖ്യമന്ത്രിമാരായി ദിയാകുമാരിയും പ്രേംചന്ദ് ബൈർവയും സ്ഥാനമേറ്റെടുത്തു കഴിഞ്ഞു. എന്നാൽ രണ്ട് ഉപമുഖ്യമന്ത്രിമാരുടെയും നിയമനത്തിൽ പുതിയ വഴിത്തിരിവുണ്ടാവുകയാണ് രാജസ്ഥാനിൽ. ഇരുവരുടെയും നിയമനത്തെ ചോദ്യം ചെയ്ത് ഒരു അഭിഭാഷകൻ രാജസ്ഥാൻ ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജി സമർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ദിയാകുമാരിയുടെയും പ്രേംചന്ദ് ബൈർവയുടെയും നിയമനത്തെ ചോദ്യം ചെയ്ത് അഭിഭാഷകനായ ഓം പ്രകാശ് സോളങ്കി രാജസ്ഥാൻ ഹൈക്കോടതിയിലാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ഭരണഘടനയിൽ ഉപമുഖ്യമന്ത്രി എന്ന പദവിയില്ലെന്നും ഈ സ്ഥാനത്തേക്ക് എങ്ങനെയാണ് സത്യപ്രതിജ്ഞ ചെയ്തതെന്നും ഓം പ്രകാശ് സോളങ്കി വാദിക്കുന്നുണ്ട്. പൊതു താൽപര്യ ഹർജി ഉടൻ പരിഗണിക്കുമെന്നതാണ് അറിയുന്നത്. ഉപമുഖ്യമന്ത്രി എന്ന പദവി ഭരണഘടനയിൽ ഇല്ലെന്നും ഈ തസ്തികകളിലേക്ക് നിയമനം നടത്താൻ വ്യവസ്ഥയില്ലെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. ഭരണഘടനയുടെ 163, 164 അനുച്ഛേദങ്ങൾ പ്രകാരം ഗവർണർ മന്ത്രിസഭയെ നിയമിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ശുപാർശയിൽ മാത്രമാണ്. രണ്ട് ഉപമുഖ്യമന്ത്രിമാരുടെയും നിയമനങ്ങൾ റദ്ദാക്കണമെന്നാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജാതി സമവാക്യങ്ങൾ പരിഹരിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ ഈ പദം അനാവശ്യമായി ഉപയോഗിക്കുന്നു എന്നതാണ് അദ്ദേഹം വാദിക്കുന്നത്. ഉപമുഖ്യമന്ത്രി രാഷ്ട്രീയ പദവിയായിരിക്കാം, പക്ഷേ അതൊരു ഭരണഘടനാ പദവിയല്ല. PCC അധ്യക്ഷൻ ഗോവിന്ദ് സിംഗ് ദൊട്ടസരയും രണ്ട് ഉപമുഖ്യമന്ത്രിമാരുടെ നിയമനത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇക്കാര്യത്തിൽ സുപ്രീം കോടതി വ്യക്തമായ വിശദീകരണം നൽകിയെന്നതാണ് സൂചന. നേരത്തെയും ഉപമുഖ്യമന്ത്രി സ്ഥാനം ചോദ്യം ചെയ്ത് വിവിധ സംസ്ഥാനങ്ങളിൽ ഹർജികൾ നൽകിയിരുന്നു. ഈ ഹർജികളിൽ സുപ്രീം കോടതിയിൽ എത്തിയെങ്കിലും സുപ്രീം കോടതി ഹർജികൾ പരിഗണിക്കാൻ തയ്യാറായിരുന്നില്ല. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 164(3) പ്രകാരം ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കാമെന്ന് കോടതി പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ ഈ ഹർജിയിലും വലിയ മാറ്റമൊന്നും ഉണ്ടാവാൻ എന്തായാലും സാധ്യതയില്ല. നേരത്തെ എടുത്ത അതേ നിലപാടിൽ തന്നെ കോടതി എത്തിച്ചേരും എന്ന് തന്നെയാണ് കരുതുന്നതും. എന്നിരുന്നാലും അടുത്ത ദിവസങ്ങൾ തന്നെ ഈ കേസ് ഹൈക്കോടതി പരിഗണിക്കും. അതോടെ അറിയാൻ സാധിക്കും ഹർജി നിലനിൽക്കുമോ അതോ തള്ളുമോ എന്നത്.